ഹായ് ഡിയേഴ്സ്, നമുക്ക് പുതിയ ഐറ്റംസ് അടിപൊളി വന്നിട്ടുണ്ട്. ഈ ആഴ്ചത്തെ അൺസ്റ്റിച്ച്ഡ് സൽവാർ സെറ്റിന്റെ പാർട്ടി വെയർ കളക്ഷൻസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് ജോർജറ്റ് സിൽക്ക് മെറ്റീരിയലിൽ ഓവറോൾ വർക്കുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ടോപ്പിന്റെ പോർഷൻ ഇങ്ങനെ ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിൽ നല്ല റിച്ച് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ റേഞ്ചിൽ അടിപൊളി സെറ്റാണിത്. തൗസൻഡ് ഫൈവ് സിക്സ്റ്റി ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത് കേട്ടോ. ടോപ്പ് ഓവറോൾ വർക്കാണ്, ഡബിൾ കളറ്. ഇതൊരു ഓറഞ്ച് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ഇതിന്റെ ടോപ്പ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. പ്യുവർ സാന്റൂൺ മെറ്റീരിയലിലുള്ള ബോട്ടം ആണ്. അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡിലുള്ള ദുപ്പട്ടയും. ഈ ഒരു സെറ്റിന്റെ നാല് ഷെയ്ഡ്സ് ആണ് നമുക്കുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഈ ഡിസ്പ്ലേ ഡിസ്പ്ലേയിലുള്ളത് ബ്ലൂവിന്റെ ഡബിൾ ഷെയ്ഡിലുള്ള സെറ്റാണ്. നമ്മുടെ ക്ലൈമറ്റിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയൽ ആണല്ലേ കോട്ട. അതിലൊരു പാർട്ടി വെയറും കൂടി ആയാലോ കംഫർട്ടും സ്റ്റൈലും നമുക്ക് ഒരുമിച്ച് കിട്ടും. അതുപോലത്തെ ഒരു സെറ്റാണ് കേട്ടോ നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത്. ഇത് കോട്ട മെറ്റീരിയലിലുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഇതിന്റെ ടോപ്പ് നോക്കിക്കേ, ഒരു യോക്ക് പോർഷൻ ബ്ലോക്ക് പ്രിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കേട്ടോ. ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് ബ്ലോക്ക് പ്രിന്റും കൂടി ഉണ്ട്. സിൽക്ക് സാൻഡൂണിലുള്ള മെറ്റീരിയൽ ആണ് ബോട്ടം ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും സ്കാലപ്പ് എഡ്ജോടുകൂടി ഓവറോൾ വർക്ക് ഉള്ള ഒരു സെറ്റാണ്. ഇതിന്റെ റേറ്റ് ആണെങ്കിലും തൗസൻഡ് സിക്സ് എയ്റ്റി ആണുള്ളത് കേട്ടോ. ഇതിന്റെ നല്ല പ്ലസന്റ് ഷെയ്ഡ്സ് വേറെ ഉണ്ട്, കാണാം. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണേ. നമ്മുടെ അടുത്ത ഐറ്റം ഒരു എക്സ്ക്ലൂസീവ് പീസാട്ടോ. ഇത് പ്യുവർ ജോർജറ്റില് നല്ല ഹെവി ആയിട്ടുള്ള ചിക്കൻ കാരി വർക്ക് വന്നിരിക്കുന്ന സെറ്റാണ്. പ്യുവർ ജോർജറ്റ് ആണ്.
അടുത്ത നമ്മുടെ ഐറ്റം മട്ക സിൽക്ക് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് പോർഷൻ ഇങ്ങനെ ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ചെറിയ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റിലുള്ള ഫ്ലോറൽ ദുപ്പട്ടയാണുള്ളത്. ടു തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ്സ് നോക്കാമേ. അടുത്ത നമ്മുടെ ഐറ്റം പ്യുവർ കോട്ടൺ കോട്ടയിലുള്ള സെറ്റാണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ട പ്യുവർ കോട്ടയിലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റും ഈസി ടു ക്യാരി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബോട്ടം ആണെങ്കിലും ഇതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതും പ്യുവർ കോട്ടൺ ആണ്. തൗസൻഡ് ടു ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. അടുത്ത സെറ്റ് ഷിഫോണിൽ ഫുൾ എംബ്രോയിഡറി ഉള്ള ഒരു സെറ്റാട്ടോ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി വന്നിട്ടുണ്ട്. അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ദുപ്പട്ടയാണ്. ഓവറോൾ എംബ്രോയിഡറി ആണ്. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ഷെയ്ഡ്സിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി ആണ് ദുപ്പട്ട ഓവറോൾ ഉള്ളത്. തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ് ഈ സെറ്റിന്റെ വില. ബാക്കി ഷെയ്ഡ്സും ഒന്ന് നമുക്ക് നോക്കാം. ഇത് കോട്ട മെറ്റീരിയലിലുള്ള ഒരു ടോപ്പ് ദുപ്പട്ട കളക്ഷൻ ആണ്. ബോട്ടം അവൈലബിൾ അല്ല, ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ് നമുക്കുള്ളത് കേട്ടോ. ഇത് നമുക്കൊരു ബ്ലാക്ക് ബോട്ടത്തിന്റെ കൂടെ പെയർ ചെയ്യാവുന്ന ഐറ്റം ആണ്. ഒരു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് അടുത്ത മെറ്റീരിയൽ ആണ്. ഹക്കോബ മെറ്റീരിയലിൽ സീക്വൻസ് വർക്കുള്ള ഒരു ടോപ്പ് മെറ്റീരിയൽ ആണ്. പ്ലെയിൻ വൈറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ യോക്ക് പോർഷൻ ഇങ്ങനെ ബീഡ് വർക്കും മിറർ വർക്ക്സും കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതുമായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് ഇതിന്റെ price. One one five zero ആണ് കേട്ടോ. ഇതിന്റെ അഞ്ച് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ. ബാക്കി കളേഴ്സ് കൂടി ഒന്ന് നോക്കാം.